കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുഴിക്കാട്ടുകുന്നിൽ പ്രവർത്തിക്കുന്ന പച്ച വെളിച്ചെണ്ണ, പഴം, പച്ചക്കറി സംസ്കരണ കേന്ദ്രം KASCO 163-ന്റെ ഇന്റർനാഷണൽ ഓഫീസും ഫാക്ടറി ഔട്ട്ലെറ്റും പ്രവർത്തനം ആരംഭിച്ചു. KASCO കമ്പനിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിനും ഫാക്ടറി ഡയറക്ട് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എംഎൽഎയും നിർവഹിച്ചു.
ഇവിടെ വന്നപ്പോൾ, ഇത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിന് വലിയൊരു മാതൃക കാണുന്ന, മാതൃകയാക്കാൻ കഴിയുന്ന വലിയൊരു സംരംഭത്തിനാണ് ഈ കോപ്പറേറ്റീവ് സെക്ടറിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പ്രോഡക്റ്റ് രൂപപ്പെടുത്തുന്നു എന്നുള്ളതല്ല, അത് ഹൈജീനിക്കായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു തെറ്റും പറയാൻ പറ്റുന്നില്ല, എത്ര മനോഹരമായിരിക്കുന്നു. അപ്പോൾ ഉൽപ്പന്നങ്ങൾ കൃത്യമായും ഹൈജീനിക്കായി തന്നെ സാധാരണക്കാരിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള വളർച്ച നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ടെക്നോളജി, അതോടൊപ്പം ഇതിന്റെ പ്രവർത്തന മേഖലയിൽ കാണിക്കുന്ന നിശ്ചയദാർഢ്യം എല്ലാം ഒരു പ്രധാന ഘടകമാണ്. സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നതിനപ്പുറത്ത് ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടി ഒരു വലിയ വ്യാവസായിക സംരംഭമായി ഭാവിയിൽ മാറാൻ നല്ലവണ്ണം സാധിക്കും എന്ന് ഉറപ്പു പറയാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണിത്. അങ്ങനെ എല്ലാ രംഗത്തേക്കും വളരെയേറെ സ്വീകാര്യമാകുന്ന ഒരു വലിയ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. മാത്രമല്ല, നമ്മുടെ ഗ്രാമപ്രദേശത്ത് ധാരാളം ആൾക്കാർക്ക് തൊഴിലവസരം ഉണ്ടായിരിക്കുന്നു. ഇത് ഭാവിയിൽ ഇനിയും കുറെ കൂടി മെച്ചപ്പെട്ടു പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ നില നിങ്ങൾ തുടരുവാണെങ്കിൽ അടുത്ത വർഷം കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ നിങ്ങളുടെ ശാഖകൾ ആരംഭിക്കാൻ പറ്റും. മറ്റ് ജില്ലകളിലേക്ക് ഇത് പോകാനായിട്ട് സാധിക്കും. കാര്യം ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറെ കൂടി ലാഭകരമാകും. എന്നാൽ പ്രോഡക്ട്സ് എല്ലാ മേഖലയിലും ചെല്ലാൻ കഴിയത്തക്ക വിധത്തിലുള്ള അവസരങ്ങൾ രൂപപ്പെടുത്താൻ കഴിയും. ആ നിലയിൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏറ്റവും വിജയകരമായി തന്നെ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. നല്ല ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുവാൻ ഇതുപോലെയുള്ള സംരംഭങ്ങൾ വഴി കഴിയും. ഒപ്പം തന്നെ തൊഴിൽ സാഹചര്യങ്ങൾ ധാരാളം വരുന്നു. ഒരു സംരംഭം വരുമ്പോൾ കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടുന്നു. അത് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒപ്പം തന്നെ സഹകരണ മേഖലകളെ കൂടുതൽ ശാക്തീകരിക്കുവാൻ ഇത് ഇങ്ങനെയുള്ള സ്കീമുകൾ വഴി സാധ്യമാവും. ഈ പദ്ധതിക്ക് എല്ലാ വിജയങ്ങളും ഞാൻ നേരുന്നു. ഇവിടെ അന്ന് ഇതിന്റെ ഉദ്ഘാടന സന്ദർഭത്തിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇന്ന് എത്തിച്ചേരുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. എന്റെ ഇന്നിപ്പോൾ ഇവിടെ പുതിയ ഓഫീസ് കോംപ്ലക്സ് ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇതിന് എല്ലാ വിജയാശംസകളും ഞാൻ നേരുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ എം.ജെ. ജേക്കബ്, പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, വർഗീസ് മാണി, സിനു എം ജോർജ്, ബിനോയ് അഗസ്റ്റിൻ, സെക്രട്ടറി പ്രദീപ് കൃഷ്ണൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് KASCO 163 പച്ച വെളിച്ചെണ്ണ ഉൽപാദന പ്ലാന്റും പഴം പച്ചക്കറി സംസ്കരണ കേന്ദ്രവും മന്ത്രി സന്ദർശിച്ചു. പച്ച വെളിച്ചെണ്ണ നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും മന്ത്രി നേരിൽ കണ്ട് മനസ്സിലാക്കി. ഇതോടൊപ്പം പഴം പച്ചക്കറി സംസ്കരണ കേന്ദ്രത്തിലെ ഫ്രീസിംഗ് യൂണിറ്റും അനുബന്ധ സംവിധാനങ്ങളും സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.